കണ്ണാ.
മേമ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, പൂട്ടിട്ടെ. ആ, പറയ്.
കണ്ണാ, നീ ഇങ്ങനെ പണിക്ക് പോകാണ്ടിരുന്നാല് എനിക്ക് പാടില്ല നിങ്ങളെ പണിയെടുത്ത് നോക്കാൻ. ഇനി നിങ്ങ പണിയെടുത്ത് എങ്ങനെയെങ്കിലും ജീവിക്കും. ഞാൻ വല്ല ആശ്രമത്തിൽ പോയി ജീവിച്ചോളാം.
ശരിയായിരുന്നു, ഞാനിത് കുറച്ചും കൂടി നേരത്തെ ചിന്തിക്കേണ്ടതായിരുന്നു. ഞാൻ പെട്ടെന്ന് പോയിട്ടൊരു ജോലി എന്തെങ്കിലും കണ്ടെത്തിയിട്ട് വരാം. ഇങ്ങനെ ഇരുന്നാൽ ശരിയാവൂല.
നമുക്ക് ഇപ്പോഴെങ്കിലും ഇത് പറയാൻ തോന്നിയ നന്നായി. എത്ര കാലം ഈ ഇരിപ്പ് ഒടുങ്ങിയിട്ട്. ഇനിയെങ്കിലും പോയി വല്ല പണി കണ്ടുപിടിച്ചോണ്ട് വരട്ടെ. മനുഷ്യര് സമാധാനായി.
ഉഫ്, ആശ്വാസമായി. അങ്ങനെ പോയ കാര്യം നടന്നു. നിങ്ങളെല്ലാവരും കൂടെ വന്നേ.
ആ, എന്തായി പോയ കാര്യം? ജോലി കിട്ടിയാ?
നിങ്ങൾ എന്ത് വിചാരിച്ചെന്നെ കുറിച്ചിട്ട്? ഞാൻ പോയാൽ ശരിയാവാതിരിക്കോ? അടിപൊളി ഒരു ജോലി ഒപ്പിച്ചിട്ടാണ് ഞാൻ വരുന്നത്.
ഓ, എന്തായാലും സമാധാനായി, ഒരു ജോലി കിട്ടിയല്ലോ.
രാവിലെ 9:30 തുടങ്ങിയിട്ട് 5:30 വരെ ജോലി, 20,000 രൂപ ശമ്പളം. നാളെ കുറച്ചും കൂടി നേരത്തെ എണീറ്റ് പണികളൊക്കെ തീർക്കണോട്ടാ.
ചോറ് കൊണ്ടുപോണ കാര്യത്തിനല്ലേ, അതൊന്നും താൻ പേടിക്കേ വേണ്ട. എല്ലാം ഞാൻ രാവിലെ എണീറ്റ് എല്ലാം റെഡിയാക്കി കറക്റ്റ് സമയത്ത് എത്തിച്ചു തന്നേക്കാം.
എനിക്കെവിടെ ചോറ് കൊണ്ടുപോവാൻ? നിനക്ക് കൊണ്ടുപോവാൻ വേണ്ടിയിട്ടാണ്.
എനിക്കാണ് പണി കണ്ടുപിടിച്ചേക്കണേ. എന്നാലും നിങ്ങളൊരു പണിക്ക് പോകൂല അല്ലേ? ശ്ശോ, ഈ മനുഷ്യനെ കൊണ്ട് ഞാൻ തോറ്റ്.
അമ്മക്ക് വയ്യാത്തോണ്ടല്ലേ നല്ലൊരു ജോലി കണ്ടുപിടിച്ചപ്പോ നിനക്കത് പറ്റൂലെന്ന്. എന്തൊരു മടിയാണ് നിനക്ക്.
നിങ്ങളിങ്ങനെ മൊബൈലും കണ്ടിരുന്നോ? എന്റെ ദൈവമേ, എനിക്കൊരു പണിക്ക് പോണ്ട്. എന്നാ വല്ല സഹായവും എനിക്ക് ചെയ്തു തരുമോ? ഈ വീട്ടിലെ പണിയും ജോലിയും ഒക്കെ കൂടി ചെയ്ത് എനിക്ക് വയ്യാണ്ടായി. ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാൻ ട്ടോ. ഞാനത് പറയാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ വന്നത്. എനിക്കിനി പറ്റൂല ഇങ്ങനെ പണിയെടുത്ത് ചാവാനായിട്ട്.
ഇവളും പിണങ്ങിപ്പോയല്ല, എന്താ ചെയ്യേ നീ?
ഞാനും പോകും നിങ്ങളുടെ കൂടെ. ഞാൻ ജോലിക്ക് പോവില്ല, ഞാൻ ജോലിക്ക് പോവില്ല, ഞാൻ നമ്മുടെ കൂടെ പോകും.
ഷോടാ, ഇനി പണിക്ക് പോവാതൊരു രക്ഷയില്ലല്ലോ.